എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ദിനം പ്രതി ഇസ്ലാം ഉപേക്ഷിക്കുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതിന്റെ ഉത്തരം വളരെ ലളിതവുമാണ്. ഇന്ന് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും മുഹമ്മദിനേക്കാൾ എത്രയോ മടങ്ങ് നല്ലവരാണ് എന്നുള്ള, നല്ല മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവ് മുസ്ലിം യുവജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. ലോകത്തുള്ള ഏകദേശം എല്ലാ മനുഷ്യരും ഏതെങ്കിലും ഒരു റോൾ മോഡലിനെ പിൻപറ്റുന്നവരാണ്. തങ്ങൾക്ക് അനുകരിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിയെ അവർ കണ്ടെത്തുകയും ആ വ്യക്തിയെ മാതൃകയാക്കി വെച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതവും പെരുമാറ്റവും ആ മാതൃകാ വ്യക്തിത്വത്തിനോട് താതാത്മ്യപ്പെടുത്തുവാനും അവർ പരിശ്രമിക്കുകയും ചെയ്യുന്നു. ആ മാതൃകാ വ്യക്തിത്വം ചിലപ്പോൾ സ്വന്തം മാതാവോ പിതാവോ സഹോദരനോ സഹോദരിയോ ആകാം, ചിലപ്പോൾ ഗുരുനാഥനാകാം, വേറെ ചിലപ്പോൾ അത് സിനിമാ താരമോ കായിക താരമോ രാഷ്ട്രീയ നേതാവോ ആകാം, ഇനിയും ചിലപ്പോൾ പണ്ട് ജീവിച്ചിരുന്ന ഏതെങ്കിലും ചരിത്ര പുരുഷനാകാം, മത നേതാവാകാം. ആരായാലും ശരി, തങ്ങൾ മാതൃകയാക്കിയ വ്യക്തിയെ സ്വന്തം ജീവിതത്തിൽ അനുകരിക്കാൻ മനുഷ്യർ ശ്രമിക്കുന്നു. ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. തങ്ങളെക്കാൾ എല്ലാം കൊണ്ടും മുകളിലുള്ള ആൾക്കാരെയാണ് മനുഷ്യർ തങ്ങളുടെ മാതൃകാ പുരുഷന്മാരായി തെരഞ്ഞെടുക്കുന്നത്. ഒരിക്കലും തങ്ങളെക്കാൾ താഴ്ന്ന നിലവാരത്തിലുള്ള ഒരു വ്യക്തിയെ ഒരാളും അനുകരിക്കത്തക്ക മാതൃകയായി സ്വീകരിക്കുകയില്ല. സുബോധമുള്ള ആളുകൾ ഇല്ല. ചില ആളുകളുണ്ട്, ക്രിമിനൽസ് ഒക്കെ ഉണ്ട്. ക്രിമിനൽസിനെ സംബന്ധിച്ച് ഇന്ന ചരിത്രത്തിൽ കുപ്രസിദ്ധരായി തീർന്നിട്ടുള്ള ഏതെങ്കിലും ക്രിമിനൽസിനെയൊക്കെ അവര് മാതൃകാ പുരുഷന്മാരായി കൊണ്ടു നടന്നിട്ട് അവരെ പോലെ ആകണം. നിലവിലിപ്പോ ഇവന് അത്യാവശ്യം ധാർമ്മിക ബോധവും ഇതൊക്കെ ഉള്ളതാണ്. അതൊക്കെ വിട്ട് കളഞ്ഞിട്ട് അവരെ പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ക്രിമിനൽസ് ഉണ്ട്. അവരെയല്ല ഞാൻ പറയുന്നത്, നോർമൽ ലെവലിലുള്ള മനുഷ്യരുടെ കാര്യമാണ്. അവരെല്ലാവരും ഇപ്പോഴുള്ളതിനേക്കാളും ഞാൻ ഉന്നതമായൊരു നിലയിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവരെക്കാൾ മെച്ചപ്പെട്ട ആൾക്കാരെ അവർ മാതൃകാ പുരുഷന്മാരായി സ്വീകരിക്കുകയാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകരിക്കാൻ കൊള്ളാവുന്ന ഉത്തമ മാതൃകയായി ബൈബിൾ ഉയർത്തി കാണിക്കുന്നത് യേശു ക്രിസ്തുവിനെയാണ്. ക്രിസ്തു എന്ന തലയോളം വളരുവാനാണ് അനുഗ്രഹീത അപ്പോസ്തലനായ പൗലോസ് ക്രിസ്ത്യാനികളെ ആഹ്വാനം ചെയ്യുന്നത്. വാസ്തവത്തിൽ ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ലോകത്തുള്ള ഏതൊരു വ്യക്തിക്കും അനുകരിക്കാൻ കൊള്ളാവുന്ന മഹനീയവും മാതൃകാപരവുമായ ജീവിതത്തിന്റെ ഉടമയാണ് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു. ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ധാർമ്മിക മൂല്യം പുലർത്തിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യനോട് ചോദിച്ചാലും അവൻ പറയും, യേശു ക്രിസ്തുവിന്റെ ധാർമ്മികതയ്ക്ക് മുന്നിൽ എന്റെ ധാർമ്മികത ഒന്നുമല്ല, ഞാൻ യേശു ക്രിസ്തുവിനേക്കാൾ വളരെ താഴെയാണെന്ന്. അത്രമാത്രം ഉന്നതനാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു പഠിപ്പിച്ച ധാർമ്മികതയും അങ്ങനെയുള്ളതാണ്. കഴിഞ്ഞ രണ്ടായിരം കൊല്ലങ്ങൾക്കുള്ളിൽ ലോകത്തുണ്ടായ ഏതൊരു സംസ്കാരത്തിലും ജീവിച്ചിരുന്ന ഏത് വ്യക്തിക്കും മാതൃകയാക്കാൻ കൊള്ളാവുന്ന അനുപമമായ വ്യക്തിപ്രഭാവത്തിനുടമയാണ് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിനെ മാതൃകയാക്കിയതുകൊണ്ട് ലോകത്തൊരാൾക്കും സ്വന്തം രാജ്യത്തിലെ അതിർത്തി രക്ഷാസേനയുടെ വെടിയേറ്റ് കൊല്ലപ്പെടേണ്ടി വന്നിട്ടില്ല.
യേശുക്രിസ്തുവിനെ മാതൃകയാക്കിയത് കൊണ്ട് ലോകത്തിലൊരാൾക്കും സ്വന്തം രാജ്യത്തിലെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ ചോദ്യം ചെയ്യൽ നേരിടേണ്ടി വന്നിട്ടില്ല. യേശുക്രിസ്തുവിനെ മാതൃകയാക്കിയത് കൊണ്ട് ലോകത്തിലൊരാളും വിദേശ രാജ്യങ്ങളിലേക്ക് ചാവേർ റിക്രൂട്ട്മെന്റ് ചെയ്യാൻ വേണ്ടി സ്കൂളുകൾ തുടങ്ങിയിട്ടില്ല. യേശുക്രിസ്തുവിനെ മാതൃകയാക്കിയത് കൊണ്ട് ലോകത്തിലൊരാൾക്കും സ്വന്തം രാജ്യവുമായി കുറ്റവാളി കൈമാറ്റ കരാർ ഒപ്പുവെച്ചിട്ടില്ലാത്ത വിദേശ രാജ്യങ്ങളിൽ പോയി ഒളിച്ചു താമസിക്കേണ്ടി വന്നിട്ടില്ല. യേശുക്രിസ്തുവിനെ മാതൃകയാക്കിക്കൊണ്ട് ഒരാൾ ഒരു കാര്യം ചെയ്താൽ അയാളെ വെറും നാമധാരി എന്നാക്ഷേപിച്ച് തള്ളിപ്പറയേണ്ട ഗതികേട് കഴിഞ്ഞ രണ്ടായിരം കൊല്ലങ്ങളായി ക്രിസ്ത്യാനികൾക്ക് ഉണ്ടായിട്ടില്ല. യേശുക്രിസ്തുവിനെ യഥാർത്ഥമായി അനുഗമിച്ച ഏതൊരാളെക്കുറിച്ചും ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ, അന്നും ഇന്നും എന്നും. യേശുക്രിസ്തുവിനെ അനുഗമിച്ചു എന്നുള്ള കാരണം കൊണ്ട് അനു അല്ലെങ്കിൽ അനുഗമിച്ച ഒരു വ്യക്തി ചെയ്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് തല കുനിക്കേണ്ടതായ യാതൊരു സാഹചര്യവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. യേശുക്രിസ്തുവിന്റെ പ്രമാണങ്ങളെയും ഉപദേശങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ നാമധാരികൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകൾ യഥാർത്ഥമായി ഫോളോ ചെയ്ത ഒരാളുടെ പ്രവൃത്തി കൊണ്ട് ഞങ്ങൾക്കൊരു നാണക്കേടും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അഭിമാനത്തോടെ ഉറപ്പിച്ചു പറയും, കാല ദേശ ഭാഷ സംസ്കാര ഭേദമന്യേ ഏത് മനുഷ്യനും മാതൃകയാക്കാൻ കൊള്ളാവുന്ന ഒരേ ഒരു വ്യക്തിവിശേഷം ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണെന്ന്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് എവിടെയും സംസാരിക്കാൻ ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ, എപ്പോഴും ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ. എന്നാൽ അതല്ല മുസ്ലിങ്ങളുടെ സ്ഥിതി. പണ്ടൊക്കെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ള മുഹമ്മദിന്റെ യഥാർത്ഥ മുഖം സാധാരണക്കാരായ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും മനസ്സിലാക്കാതിരിക്കാനുള്ള മാർഗങ്ങൾ മുസ്ലിം മത നേതൃത്വം ഭംഗിയായി തന്നെ കൈകാര്യം ചെയ്തിരുന്നു. ഇസ്ലാമിനെ കുറിച്ച് അറിയാവുന്ന ആളുകൾക്ക് അത് വെളിപ്പെടുത്താൻ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നുമില്ല. എന്നാൽ ഇന്റർനെറ്റ് വന്നതോടെ കഥയാകെ മാറി. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഇന്ന് ഏതൊരാൾക്കും ലഭ്യമാണ്. വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ ലോകത്തോട് പറയാനുള്ള പ്ലാറ്റ്ഫോമുകളും ഇഷ്ടം പോലെയുണ്ട്. മുഹമ്മദിന്റെ വൃത്തികെട്ട ചരിത്രങ്ങൾ മുസ്ലിം ചെറുപ്പക്കാർ അതിലൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്കുള്ള ഉത്തമ മാതൃക മുഹമ്മദാണ് എന്ന് ഖുർആനിൽ പറയുന്നുണ്ടെങ്കിലും ആ ജീവിത മാതൃക അനുകരിക്കുന്നതിലൂടെ തങ്ങൾ ഇപ്പോഴുള്ള സ്ഥിതിയിൽ നിന്നും താഴെ പോവുകയേ ഉള്ളൂ. ധാർമ്മികമായും സാംസ്കാരികമായും സാമൂഹ്യപരമായും ഇപ്പോഴുള്ള ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇപ്പോൾ തങ്ങൾ ജീവിക്കുന്ന ഈ സ്റ്റാൻഡേർഡിൽ നിന്ന് താഴെ പോവുകയേ ഉള്ളൂ എന്ന് മുസ്ലിം ചെറുപ്പക്കാർക്ക് മനസ്സിലായി. താഴെ പോവുക മാത്രമല്ല, ചിലപ്പോൾ കമ്പി എണ്ണേണ്ടിയും വരും. മനസ്സിലായോ? അഴി എണ്ണേണ്ടിയും വരും. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യൻ പോലും മാതൃകയുടെ കാര്യത്തിലായാലും ധാർമ്മികതയുടെ കാര്യത്തിലായാലും സംസ്കാരത്തിന്റെ കാര്യത്തിലായാലും മുഹമ്മദിനേക്കാൾ ആയിരം ആയിരം ഇരട്ടി മെച്ചമാണെന്ന് മുസ്ലിം ചെറുപ്പക്കാർക്ക് ഇന്നറിയാം. അതുകൊണ്ടാണ് അവർ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നത്. മനസാക്ഷി അല്പമെങ്കിലും അവശേഷിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും മാതൃകയാക്കാൻ പറ്റാത്ത വ്യക്തിത്വമാണ് മുഹമ്മദിന്റേതെന്ന് ഖുർആനും ഹദീസുകളും വായിച്ചാൽ ഏതൊരാൾക്കും മനസ്സിലാകും. അർത്ഥമറിഞ്ഞ് വായിക്കണമെന്നേ ഉള്ളൂ.
അതുകൊണ്ടാണ് ഇസ്ലാമിൽ നിന്നുള്ള ഈ കൊഴിഞ്ഞുപോക്ക് നിലയ്ക്കാത്തത്. മുഹമ്മദ് എന്ന് കേൾക്കുമ്പോൾ അപകർഷതയാണ് മുസ്ലിം ചെറുപ്പക്കാർക്ക്. അവരെ കുറ്റം പറയാൻ പറ്റൊന്നുമില്ല. നാണവും മാനവുമുള്ള ഏതൊരാൾക്കും അപകർഷതയുണ്ടാകും, അത് സ്വാഭാവികമാണ്. അമ്മാതിരി കാര്യങ്ങളല്ലേ മുഹമ്മദ് ചെയ്തു വച്ചിരിക്കുന്നതും ബുഖാരിയും മുസ്ലിമും തബരിയും ഒക്കെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതും അമ്മാതിരി കാര്യങ്ങളാണ്. ഞങ്ങളുടെ വീഡിയോകൾക്ക് കീഴിൽ വന്ന് ഇസ്ലാം വളരുകയാണ്, ലോകം മുഴുവൻ ഇസ്ലാമിലേക്ക് ഒഴുകുകയാണ് എന്നൊക്കെ കമന്റ് ചെയ്യുന്ന എല്ലാ ജിഹാദികളോടും പറയാനുള്ളത്, കമന്റ് ഇടുന്നതിന് മുമ്പേ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക എന്ന് മാത്രമാണ്. ഉസ്താദുമാർ പറയുന്നതും വിശ്വസിച്ച് ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾ നാണം കെടുകയേ ഉള്ളൂ. തല പോയ തെങ്ങിനെന്ത് കാറ്റും പെശറും എന്ന് പറഞ്ഞതുപോലത്തെ ടീമുകളാണ് നിങ്ങളെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ല, അല്പമെങ്കിലും നാണവും മാനവുമുള്ള ആളാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ വീഡിയോകൾക്ക് കീഴിൽ കമന്റ് ഇടുന്നതിന് മുമ്പ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുന്നത് നല്ലതാണ് എന്ന് ഉപദേശിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നമ്മളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.